നമ്മളിപ്പോൾ ഉള്ളത് C H M higher secondary school എളയാവൂരിലാണ്. ഞാൻ വേദ, ഒമ്പതാം തരം വിദ്യാർത്ഥിനിയാണ്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാഴ്ച പരിമിതിയെയും അംഗപരിമിതിയെയും മറികടന്ന് പാട്ടിലൂടെ സ്കൂളിന്റെയും നാടിന്റെയും അഭിമാനമായ എന്റെ പ്രിയ കൂട്ടുകാരി അനന്യയാണ്. നമുക്ക് അനന്യയെ പരിചയപ്പെടാം.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது.
അനന്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സംഗീതത്തിൽ അപാരമായ കഴിവ് പ്രകടിപ്പിക്കുന്ന ഒരു കുട്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പാഠ്യ വിഷയങ്ങളിലും മറ്റുള്ള കുട്ടികളോടൊപ്പം തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിലും അനന്യ മുന്നിലുണ്ട്. അനന്യ, നമ്മൾ സ്കൂളിൽ എല്ലാവർക്കും അറിയാം അനന്യ നന്നായി പാടുമെന്ന്. അതുപോലെ തന്നെ അനന്യ സിനിമയിലും പാടിയിട്ടുണ്ടല്ലേ? ശരിക്കും അനന്യ ഒരു പാട്ടുകാരിയായിട്ടാണല്ലേ അറിയപ്പെടുന്നത്?
അതെ, പാട്ട് തന്നെയാണ് എന്റെ ലോകം. ചെറുപ്പം തൊട്ടേ ഞാൻ പാട്ട് പഠിക്കുന്നുണ്ട്, പാട്ട് പാടാനൊക്കെ തുടങ്ങുന്നുണ്ട്.
ഏത് സിനിമയിലാണ് അനന്യ പാടിയിട്ടുള്ളത്?
ഞാൻ വെള്ളം എന്ന സിനിമയിലാണ് പാടിയിട്ടുള്ളത്. jayasurya സാറാണ് ഇതിൽ ആക്ട് ചെയ്തിട്ടുള്ളത്. സ്കൂളിൽ നിന്ന് ഒരു കുട്ടി പ്രാർത്ഥന ചൊല്ലുന്നതായിട്ടാണ് അതിൽ സീന് വരുന്നത്.
വീട്ടിൽ ആരൊക്കെയുണ്ട്? ആരാണ് അനന്യനെ പാട്ടിന് സപ്പോർട്ട് ചെയ്യാറുള്ളത്?
എന്റെ വീട്ടില് അച്ഛനും അമ്മയും ചേച്ചിയും വല്യച്ഛനുമാണുള്ളത്. അച്ഛനും അമ്മയും പാട്ട് പാടും, ചേച്ചി അത്യാവശ്യമൊക്കെ പാടും.
ഞാൻ അന്യമോളുടെ അമ്മയാണ്. മോള് വളരെ ചെറുപ്പത്തിൽ തൊട്ട് തന്നെ പാട്ടിനോട് ഭയങ്കര താല്പര്യമാണ്. ഒരു രണ്ടര വയസ്സ് മുതൽ തന്നെ മോള് ചെറിയ ചെറിയ പാട്ടെല്ലാം മൂള മൂളുന്നത് കേട്ട് നമ്മൾ പാട്ടിനോട് അവൾക്ക് ഇഷ്ടമുണ്ട് തന്നെ പാട്ട് തന്നെയാണ് അവളുടെ എല്ലാം. സ്കൂളിൽ നിന്ന് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. വീട്ടിൽ നിന്ന് ഞാൻ മോളെ എങ്ങനെയാന്ന് നോക്കുന്നത് അതേപോലെ തന്നെ ഇവള് ഫ്രണ്ട്സ് എല്ലാം എല്ലാം ഇവ- ഇവർക്ക് എല്ലാം സപ്പോർട്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
പാട്ടിൽ നിന്നും എന്തൊക്കെ നേട്ടങ്ങൾ അനന്യ കൈവരിച്ചിട്ടുണ്ട്?
ഒരുപാട് മത്സരത്തിനും പരിപാടിക്കൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സംസ്ഥാന കലോത്സവത്തില് എനിക്ക് മാപ്പിളപ്പാട്ടിന് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
അനന്യ എൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രിയപ്പെട്ട ഒരു ശിഷ്യയാണ്. സംഗീതത്തിൽ അവൾക്ക് ഒരുപാട് വരാനുള്ള അവസരങ്ങളുണ്ട്. എത്ര വിഷമമുള്ള പാഠങ്ങളായാലും, അത് ലളിതഗാനമായാലും മാപ്പിളപ്പാട്ടായാലും ശാസ്ത്രീയ സംഗീതമായാലും വളരെ നിഷ്പ്രയാസം ഗ്രാസ്പ് ചെയ്യാനുള്ളൊരു കഴിവ് അനന്യക്കുണ്ട്. അതുപോലെ തന്നെയാണ് അവളുടെ മറ്റൊരു കഴിവും. അക്കാദമിക രംഗങ്ങളിൽ അവൾ കാണിക്കുന്ന മികവ് നമ്മുടെ സാധാരണ എല്ലാ കഴിവുകളും തികഞ്ഞ കുട്ടികൾക്ക് വരെ ഇല്ലാത്ത വിധത്തിലുള്ള കഴിവുകളാണ്.
എല്ലാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അച്ഛനും അമ്മയും ഒക്കെ. ഇപ്പൊ സി എച്ച് എം സ്കൂളിലെ വിനയൻ സാറാണ് എന്നെ സംഗീതം പഠിപ്പിക്കുന്നത്.
ആരുടെ പാട്ടാണ് അനന്യ കൂടുതൽ കേൾക്കാറുള്ളത്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണ്. ഒരുപാട് പാട്ടുകൾ ഞാൻ പഠിച്ചിട്ടുണ്ട് ചിത്ര ചേച്ചിയുടെ. ചിത്ര ചേച്ചിയെ കാണണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എന്റെ സ്നേഹഗായകൻ ഓ രാജഹംസമേ?
അപ്പോൾ നമ്മുടെ സ്കൂളിലെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മാപ്പിളപ്പാട്ട് പഠിപ്പിച്ചു. അത് സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും കുട്ടികൾക്ക് പങ്കെടുക്കാവുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്കൂളിൽ എല്ലാ ചടങ്ങുകളിലും അനന്യയുടെ പാട്ടുണ്ടാവും. അത് അവൾക്ക് നിർബന്ധമാണ്. അവിടെ വൈകല്യങ്ങൾ മറന്നുകൊണ്ട് തന്നെ എത്ര ബുദ്ധിമുട്ടേറിയ സ്ഥലങ്ങളിലേക്കും കയറി പോകാനും അതിൽ അവർക്കൊരു ഭയങ്കര ത്രില്ലാണ്. നമ്മുടെ പ്രിയപ്പെട്ട അനന്യക്ക് നമ്മുടെ സ്കൂൾ പഠിച്ചുകൊണ്ടിരിക്കെ തന്നെ അവൾക്കൊരു വീട് വെച്ചു കൊടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അവൾക്ക് സ്വന്തമായ വീട് ഉണ്ട്, പക്ഷേ അത് അല്പം റിമോട്ട് ഏരിയയിലാണ്. സ്വന്തമായ വീടല്ല, കുടുംബത്തിന്റെ തറവാട്ട് വീടാണുള്ളത്. ആ വീട്ടിലേക്ക് പോകാനുള്ള വഴി വളരെ ദുർഘടമാണ്. അപ്പോൾ യഥേഷ്ടം യാത്ര ചെയ്യാൻ പഠിക്കുന്ന സമയത്ത് ഇനിയും തുടർ പഠനത്തിനൊക്കെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ സൗകര്യമുള്ള സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കുക എന്നുള്ള തീരുമാനം നമ്മുടെ പി ടി എ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബഹുജന സഹായത്തോടു കൂടി കുട്ടികളും അതുപോലെ രക്ഷിതാക്കളും മറ്റു നാട്ടുകാരുടെ സഹായം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വീട് വെച്ചു കൊടുക്കാനുള്ള തീരുമാനം കൂടി ഈ സമയത്ത് നിങ്ങളെ അറിയിക്കുകയാണ്.
കഴിഞ്ഞ വർഷത്തെ ജില്ലാ സംസ്ഥാന കലോത്സവങ്ങളിൽ തിളങ്ങി നിന്ന അനന്യയെ ലോകത്തിനു മുമ്പിൽ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു.
നീന്തിത്തൂടി ചെന്നെ തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്, തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.